ഹരേ krishna. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ണനെ പറ്റിയുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ എത്ര നമുക്ക് മനസ്സിന് വിഷമങ്ങളുണ്ടെങ്കിലും അതൊക്കെ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവൂലേ. കണ്ണനെ ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് സങ്കടങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും കണ്ണൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും കുറഞ്ഞു വരുന്ന പോലെ തോന്നൂലേ. കണ്ണനെ പ്രാർത്ഥിക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കണ്ണൻ നമ്മളെ കൂട്ടത്തിൽ ആരോ ആണ്. നമ്മുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യാൻ ഒരു സുഹൃത്തായി, ചില സമയം സാന്ത്വനിപ്പിക്കാൻ ഒരു അമ്മയോ അച്ഛനോ ആയി, അല്ലെങ്കിൽ കൂടെ ചേർത്ത് പിടിക്കാൻ നമ്മളെ പ്രിയപ്പെട്ട ആരൊക്കെയോ ആയി, നമുക്ക് എന്താ പറയണ്ടേ, അത്രയും ക്ലോസ് ആയിട്ടുള്ള ആരോ ആണ്. അങ്ങനത്തെ ഒരു ഫീലാണ് കണ്ണനെ നമ്മൾ സ്മരിക്കുമ്പോൾ, അല്ലെ കണ്ണനോട് നമ്മുടെ ദുഃഖങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് എന്തും പറയാം, വഴക്കായാലും പരിഭവമായാലും എന്തും പറയാൻ പറ്റുന്ന ഒരിടമാണ് കണ്ണൻ അല്ലേ. ഗുരുവായൂർ അമ്പലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഉണ്ണി ആയിട്ടാണ് കണ്ണനെ തോന്നുക. എപ്പം നമ്മളെ മനസ്സിൽ കണ്ണാന്ന് വിളിക്കുമ്പോൾ ആ കൺ ശരിക്ക് എന്താ പറയുക, കണ്ണൻ തന്നെ, ഒരു ഉണ്ണിക്കണ്ണൻ അല്ലേ. അങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ കണ്ണൻ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ മോളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ശ്രീകോവിൽ നാലമ്പലത്തിലേക്ക് പ്രവേശിച്ചാൽ എപ്പോഴായാലും അവിടെ ഒരു എന്തേലും പ്രസാദം, നമ്മൾ വഴിപാട് കഴിച്ചിട്ടില്ലെങ്കിലും എന്തേലും പ്രസാദം മോൾക്ക് കിട്ടാറുണ്ട്. ഒന്നുകിൽ ഇലയട, അല്ലെങ്കിൽ ലഡു, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ. കുഞ്ഞു മോളെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കേട്ടോ അവൾക്ക് എന്തെങ്കിലുമായിട്ട് കിട്ടും. അപ്പം നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ കളിയാക്കിയിട്ട് അവളോട് തന്നെ പറയും, നീ കണ്ണന് വേണ്ടപ്പെട്ട കുട്ടിയാണ്, അതാണ് എനിക്ക് മാത്രം എപ്പോഴും, നമ്മൾ മാത്രം കയറിയ ചില സമയം നമുക്ക് കിട്ട കിട്ടണമെന്നില്ല. പക്ഷേ ഇവക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ഒരു ഇലയട അല്ലെങ്കിൽ ഒരു ലഡു ഇങ്ങനെ നമുക്ക് വഴിപാട് കഴിക്കുന്നിടത്തുനിന്ന് കിട്ടിയിട്ടില്ലെങ്കിലും ആരെങ്കിലും ഇന്നാ മോളെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കും ഓളെ കയ്യിൽ. അപ്പം അതെല്ലാം നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ. എന്താ ചെറിയ കുട്ടികളോട് പ്രത്യേകിച്ചിട്ട് ഉണ്ണിക്കണ്ണന് ഭയങ്കര വാത്സല്യമാണ്. അവൻ്റെ പ്രായത്തിലുള്ള നമ്മളിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ശരി മഹാവിഷ്ണുവിൻ്റെ സങ്കല്പം അവിടുത്തെ പ്രതിഷ്ഠയിലുള്ളതെങ്കിലും ഗുരുവായൂർ എന്ന് പറയുമ്പോൾ ഗുരുവായൂർ ഉണ്ണിക്കണ്ണനായിട്ടാണ് കാണുന്നതല്ലേ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ഇവിടെ വന്ന നാൾ മുതൽ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പം ഞാനെന്നും ചിന്തിക്കും ഇവിടുന്ന് ഒരു നേരത്തെ അന്നം കഴിക്കണമെന്ന്. പക്ഷെ ആ സ ആ സമയങ്ങളിലൊന്നും എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പറ്റാറില്ല. ഒന്നാമതെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ പറയും, നമുക്ക് നമ്മളോട് ഭഗവാൻ സ്നേഹമില്ലാത്തതുകൊണ്ടായിരിക്കും, എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റാറില്ല, ഇങ്ങനെ സ്നേഹമില്ലാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെന്തോ പ്ര നമുക്ക് എന്തോ ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കാം നമുക്ക് ഭഗവാന്റെ അന്നം കഴിക്കാൻ പറ്റാത്തതല്ലേ. അങ്ങനെയെല്ലാം ചിന്തിച്ചിട്ടിങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു ദിവസം നമ്മൾ അമ്പലത്തിൽ പോയ സമയത്ത് നമുക്ക് വേണ്ടി കാത്തു നിന്ന പോലെ അധികം ആൾക്കാരൊന്നുമില്ല, എല്ലാവർക്കും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി അന്നദാനത്തിന് ആൾക്കാരുണ്ടോ എന്നുള്ള ചോദ്യങ്ങളായിട്ട് കുറേ നമ്മളെ പരിചയത്തിലുള്ള ആൾക്കാർ വന്നിട്ട്, അപ്പോൾ എന്താ നമുക്ക് വേണ്ടിയിട്ട് ഭഗവാൻ കാത്തു നിന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾക്ക് ഭക്ഷണം തരാൻ വേണ്ടിയിട്ട് നമ്മളെ ഭഗവാൻ വന്ന് വിളിച്ച പോലെ അങ്ങനത്തെ ഒരു ഫീൽ. പിന്നെ അതിന് ശേഷം എന്താ, അവിടെ അടുത്ത് തന്നെ നമ്മൾ താമസമായി. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് നടന്നു പോകേണ്ട ദൂരത്തിനുള്ള അത്രയും അടുത്ത് നമ്മൾ താമസമായി. പിന്നെ രാവിലത്തെ ഭക്ഷണം അവിടെ നിന്ന് കഴിക്കലായി, ഉച്ചക്കത്തെ ഭക്ഷണം അവിടെ നിന്ന് കഴിക്കലായി. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ നമ്മളെ ഭഗവാൻ ഒരു എന്താ പറയണ്ടത്, നമ്മളൊരു വീട്ടിൽ കയറി ചെന്നാൽ നമുക്ക് ഭക്ഷണം തരുന്നത് പോലെ അങ്ങനത്തെ ഒരു ഫീലായി നമുക്ക്. അതാണ് ഭഗവാനാണ് നമ്മൾ എത്ര കണ്ട് നമ്മൾ ഭഗവാൻ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഭഗവാനോട് പരിഭവം പറഞ്ഞു നോക്കിയേ, അത് ഭഗവാൻ എന്തായാലും നമുക്ക് നടത്തിത്തരും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടിൽ നമുക്ക് നമ്മളെ ദൈവ ഭഗവാൻ നമ്മളെ കൈ കൂടെ ഇല്ല, നമ്മളെ ആരുമില്ല നമുക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴായിരിക്കും ചില സമയം ഏതെങ്കിലും ഒരു വിധത്തിൽ വലിയൊരു സഹാ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊരു ഇതിലൂടെ കണ്ണൻ നമ്മളെ കൊണ്ടുവന്നതല്ലേ. ശരിക്കും നമ്മളെ കൈ പിടിച്ചിട്ടുണ്ട്, വിടാണ്ട് പിടിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്ന പല സന്ദർഭങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ ആരുമില്ല, നമ്മൾ മരിക്കണം എന്നുള്ള ചിന്തയിൽ നടക്കുന്ന സമയത്ത് വേണ്ട, നിനക്ക് ഞാനുണ്ട്, നീ വിഷമിക്കണ്ട എന്നുള്ളൊരു ഒരു പിൻബലം അത് അതെനിക്ക് ഒരുപാട് തവണ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ അറിയുന്നവർക്ക് അല്ലെങ്കിൽ ഗുരുവായൂരപ്പ ഭക്തന്മാർക്ക് ചില സമയം ഇത് ഞാൻ പറയുന്ന കാര്യം മനസ്സിലാവണം എന്ന് മനസ്സിലാവാം. എവിടെ പോകുമ്പോഴും കണ്ണൻ്റെ ഒരു ചെ കുഞ്ഞു വിഗ്രഹം കയ്യിലെടുക്കും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതൊരു ധൈര്യമാണ് നമുക്ക്. കൂടെ നമ്മളെ കൂടെ തന്നെ ഉണ്ട് കണ്ണൻ എന്നുള്ളൊരു മനസ്സിലുണ്ടെങ്കിൽ കൂടി ആ ഒരു കണ്ണനെ നമ്മളെ കൂടെ കൊണ്ടു പോകുമ്പോൾ എപ്പോഴും എന്തോ ഒരു വല്ലാത്ത എനർജിയാണ്, പോസിറ്റീവ് എനർജിയാണ്. അത് നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മൾ പറയുമ്പോൾ അതൊരു വിഡ്ഢിത്തരായിട്ടെല്ലാം തോന്നുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അത് അതനുഭവിക്കുന്നവർക്ക് അതൊരു വലിയ വലിയ ഒരു എന്തോ ഒരു സംഭവമാണ്. പിന്നെ ഈ എൻ്റെ ഈ യാത്രയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ മുന്നോട്ടും നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, എല്ലാ രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ ചാനൽ തുടങ്ങിയതേ ഉള്ളൂ. ഒരു ചാനൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ട് ബ്ലോക്കായി കിടക്കുക. ഒരു ചാനൽ വൺ വീക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.